നിങ്ങളുടെ ബന്ധങ്ങളിൽ എപ്പോഴും ഒരു പേടി നിലനിൽക്കുന്നുണ്ടോ? പങ്കാളി എന്നെങ്കിലും ഉപേക്ഷിച്ചു പോകുമോ എന്ന് എപ്പോഴും ഭയപ്പെടുന്നുണ്ടോ? ഒരു ചെറിയ മെസ്സേജിന് റിപ്ലൈ വൈകിയാൽ പോലും, അല്ലെങ്കിൽ ദിവസവും കിട്ടുന്നൊരു ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഗുഡ് നൈറ്റ്, ഈ മെസ്സേജ് വൈകിയാൽ പോലും നിങ്ങൾക്ക് ലോകം അവസാനിച്ചതുപോലെ തോന്നാറുണ്ടോ? എങ്കിൽ മനസ്സിലാക്കാം, നിങ്ങൾ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് എന്ന ആ ഒരു ബന്ധനത്തിൽ കുടുങ്ങിയ ആൾക്കാരായിരിക്കാം. അപ്പോൾ എന്താണ് ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ്? ഇത് നിങ്ങളുടെ സ്നേഹബന്ധങ്ങളെ എങ്ങനെ നശിപ്പിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ ബാധിക്കുന്നു? നമുക്ക് തീർച്ചയായിട്ടും പരിഹാരം കണ്ടെത്താം. വീഡിയോ മുഴുവനായിട്ടും കേൾക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. Shivoham the mind ഹീലറിലേക്ക് സ്വാഗതം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെയാണ് മറ്റുള്ളവരിലേക്ക് കൂടി ചാനലിനെ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? ഇനി എന്താണ് ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്? ഇതൊരു തരം ശൈലിയാണെന്ന് പറയാം. അതായത് ഇതൊരു ബന്ധനമാണെന്നും പറയാം. ഈ ബന്ധനത്തിൽപ്പെട്ടവർക്ക് പങ്കാളിയിൽ നിന്ന് സ്ഥിരമായിട്ടുള്ള അടുപ്പവും ശ്രദ്ധയും ആവശ്യമാണ്. അവർ തങ്ങളെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല അല്ലെങ്കിൽ സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എപ്പോഴും നിലനിൽക്കും. അപ്പോൾ അവർ പെട്ടെന്ന് അകന്നു പോവുകയാണെങ്കിൽ, പരാതി മാത്രമല്ല കേട്ടോ, അത്തരത്തിലുള്ള ടോക്സിക് ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു തരം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു പേടി മൂലമാണ് ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ആണോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ വരും ഇനി പറയുന്ന കാര്യങ്ങൾ, ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഇത്തരം വ്യക്തികൾ അകന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠയും ഭയവും നമുക്ക് അനുഭവപ്പെടും. എന്താണ് ഇതിന് കാരണം? നമ്മുടെ കുട്ടിക്കാലത്തെയൊക്കെ അനുഭവങ്ങളാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്. അപ്പം നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാർ നമ്മുടെ പാരൻസ് ആയിരിക്കാം. അപ്പോൾ അവരിൽ നിന്ന് വേണ്ടത്ര ശ്രദ്ധയും പരിചരണമൊക്കെ ലഭിക്കാതെ വരുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധയുണ്ടാവും, അപ്പോൾ സ്നേഹം നിലനിർത്താൻ പാടായിരിക്കും. അത് ഞാൻ പോരാടിയിട്ട് തന്നെ എൻ്റെ സ്നേഹം നിലനിർത്തണം എന്ന ഒരു അവസ്ഥയായിരിക്കും. അതായത് നമ്മുടെ പാരൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവർ ഇമോഷണലി നമുക്ക് അവൈലബിൾ ആവണമെന്നില്ല. ഓക്കെ, പിന്നെ അവരെപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് സിറ്റുവേഷനിൽ നിന്നാണ് നമുക്കൊരു ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് എന്നൊരവസ്ഥ വരുന്നത്. അപ്പോൾ സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ പോരാടിക്കൊണ്ടേയിരിക്കണമെന്ന് നമ്മുടെ ഉപബോധ മനസ്സ് അതിൽ നിന്ന് പഠിക്കുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ഉത്കണ്ഠാകുലമായിട്ടുള്ള അടുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എപ്പോഴും ഉത്കണ്ഠയായിരിക്കും, ബന്ധങ്ങളിൽ എപ്പോഴും ഒരു ആകുലതയായിരിക്കും. അപ്പോൾ കുഞ്ഞുനാളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ കസിൻസ് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഒക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പെട്ടെന്ന് അവർ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന വല്ലാത്ത തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൃത്യമായിട്ടറിയാം, പെട്ടെന്ന് അവർ വെക്കേഷനൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. അത് സങ്കടം, കരച്ചിൽ, എന്താ ശരിക്കും ഫീൽ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ആരെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ആകുലത, കാരണം അറിയാത്തൊരു വിഷമമൊക്കെ ഞാൻ കുഞ്ഞുനാളിൽ അനുഭവിച്ചിട്ടുണ്ട്. അന്ന് എനിക്കിത് അറിയില്ലായിരുന്നു ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ആണെന്നുള്ളത്. പക്ഷേ ഇന്നത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്വന്തം സെൽഫ് കെയർ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം എൻ്റെ തന്നെ അനുഭവങ്ങളിൽ നിന്നാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ആണോ, അത്തരത്തിലുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾക്കെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് അമിതമായിട്ടുള്ള ഒരു പങ്കാളിക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് നമ്മൾ ഉറപ്പിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും വീണ്ടും വീണ്ടും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ സംശയിച്ചുകൊണ്ടേയിരിക്കും, ഈ വ്യക്തി ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അമിതമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യും, അതായത് അമിതമായിട്ട് വിശകലനം ചെയ്യും. അതായത് ഇപ്പോൾ നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ആവാം, സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുന്ന മെസ്സേജുകൾ, ഒരു good night message, good morning message, അല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് വിളിക്കുന്ന സമയത്ത് നമ്മളെ വിളിച്ചില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ പെട്ടെന്നൊരു ഭയം വരും. അപ്പോൾ ഇൻ കേസ് അവരൊരു ഗുഡ് നൈറ്റ് അയക്കുന്നതിന് പകരം ചെറിയൊരു ഷോർട്ട് മെസ്സേജ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ സാധാരണ പറയുന്ന ആ ഒരു വാക്ക് അന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ഒരു ഫീലിങ്സ് ഉണ്ട്. അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് ടെൻഷനാവും. അന്ന് രാത്രിയിലെ ഉറക്കം പോലും സ്വാഭാവികമായിട്ടും പോകുമെന്നർത്ഥം. ഇൻ കേസ് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുക, അപ്പോൾ നമുക്കിത് ഓവർ തിങ്കിങ് ആയിട്ടും വരാറുണ്ട് കേട്ടോ. അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുക, അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അങ്ങ് ചിന്തിച്ചു കൂട്ടുക. ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ എപ്പോഴും ഒരു ഭയം ഉണ്ടാവും, സെപ്പറേഷൻ ആങ്സൈറ്റി. അവർ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്ന സമയത്ത് നമ്മളെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ നമുക്ക് സെൽഫ് കെയർ നമുക്ക് സമയം തരുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരങ്ങനെ പെരുമാറുന്നത്, അവർക്ക് വേറെ എന്തെങ്കിലും ഒരു ബന്ധങ്ങളുണ്ടോ, അപ്പം ഇങ്ങനെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടും വരും. ഇത് സ്വാഭാവികമായിട്ടും നമുക്കുള്ള സംശയങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യണം. അതല്ലാതെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരത്തിലുള്ള സംശയങ്ങൾ, അത് സംശയം മാത്രമാണോ അല്ല നമുക്ക് സ്ഥിരമായിട്ട് അവർ ഒരു ഉറപ്പ് തന്നിട്ട് പോലും നമുക്ക് അതിൻ്റെ മേലെ പിന്നെയും പിന്നെയും സംശയങ്ങളാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെയുള്ളത് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അത് സീക്കിങ് അറ്റൻഷൻ എന്ന് പറയും. ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നമ്മൾ വഴക്കുണ്ടാക്കുക, പിണങ്ങുക, അതിവൈകാരികമായിട്ട് പ്രതികരിക്കുക. ചിലർ പങ്കാളിയെടുത്ത് ദേഹോപദ്രവമൊക്കെ ചെയ്യും കേട്ടോ. അത് എന്താ വെച്ചാൽ അവരുടെ ദേഷ്യം കൊണ്ടല്ല, ആക്ച്വലി അവരെ മിണ്ടാതിരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ദേഹോപദ്രവം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. പലരും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ടൊക്കെ സമീപിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതിവൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ പിന്നെ എന്ന് പറയുന്നത് ഒരു പങ്കാളിയെ തുടർച്ചയായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടേയിരിക്കുക, എനിക്ക് ഇത്തിരി സ്പേസ് വേണം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് തിരക്കാണെന്ന് അവർ പറഞ്ഞാൽ പോലും നമ്മൾ വീണ്ടും വീണ്ടും അവരെ വിളിച്ചുകൊണ്ടേയിരിക്കുക, മെസ്സേജ് അയക്കുക, അവരുടെ അടുത്ത് നിന്ന് റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ പോലും നമ്മൾ പിന്നെയും പിന്നെയും അതിൻ്റെ പിന്നാലെ പോവുക. വേറൊരു കാര്യം ഇവിടെ വരുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള നമുക്ക് പ്രയോറിറ്റി തരാത്ത ആൾക്കാരുടെ പിന്നാലെ നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ആങ്ഷ്യസ് ആയിട്ട് നടക്കുന്നൊരു സിറ്റുവേഷൻ കൂടി കാണാറുണ്ട് കേട്ടോ. ഇതും ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ആണ്. അതായത് അവർ നമുക്ക് സെൽഫ് കെയർ തരുന്നില്ല, സോറി, നമുക്ക് പരിഗണന തരുന്നില്ല, നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും തരുന്നില്ല, നമ്മളവർ വലിയ രീതിയിലൊന്നും പരിഗണിക്കുന്നില്ല എന്നറിഞ്ഞിട്ട് കൂടി നമ്മളതിൻ്റെ പിന്നാലെ പിന്നെയും പിന്നെയും അറ്റാച്ച്ഡ് ആയിട്ട് നടക്കുന്നത്. അതായത് അവർ നമ്മളെ റിജക്റ്റ് ചെയ്തു, ബ്ലോക്ക് ചെയ്തു, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു, എന്നിട്ട് പോലും നമുക്ക് ആ ഒരു വീണ്ടും വീണ്ടും അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ അവരെ വീണ്ടും ചേസ് ചെയ്ത് പിടിക്കാനുള്ള മനോഭാവം, ഇതൊക്കെ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ വഴി നമ്മുടെ പങ്കാളിക്ക് നമ്മളോട് ഒരു മടുപ്പ് ഫീൽ ചെയ്യും. ഓക്കെ, അതായത് അമിതമായിട്ട് നമ്മൾ ആശ്രയിക്കുകയാണ് അവരെ, ഓവർ ഡിപ്പെൻഡൻ്റ് ആയിട്ട് പോകുന്നത് വഴി അവർക്കതൊരു ശ്വാസം മുട്ടലായിട്ട് തോന്നാം. ഇതെന്താ ഇതിങ്ങനെ ഇവർ എപ്പോഴും എനിക്ക് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലേഡീസിലും ജെൻസിലും കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൂടുതൽ അകന്നു പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. പിന്നെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. നമ്മൾ നിരന്തരം ഇങ്ങനെ നമ്മുടെ പാർട്ട്ണറിനെ ആശ്രയിക്കുന്നത് വഴി നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല, സെൽഫ് വർത്ത് കുറയുന്നു, നമ്മുടെ സന്തോഷം പൂർണ്ണമായിട്ടും മറ്റൊരാളുടെ കയ്യിലായിട്ട് മാറുന്നു. ഓക്കെ, അപ്പം നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജ്. അപ്പോൾ അവർ നമ്മളെ പരിഗണിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ ലൈഫില്ല എന്നൊരു തോന്നൽ. അപ്പോൾ അവർ ബ്ലോക്ക് ചെയ്തിട്ട് പോവുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന സിറ്റുവേഷൻ. ഇത് പലരും ഗോസ്റ്റിങ്, സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ തരുന്ന സമയത്ത്, ഓക്കെ, അപ്പോൾ അത് ടോക്സിക് ബന്ധങ്ങളാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. കാരണം നമുക്ക് സെൽഫ് വാല്യൂ ഇല്ല, നമുക്ക് സെൽഫ് വർത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെയും അവരുടെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ തിരിച്ചറിയുക, ഇതൊരു ടോക്സിക് സൈക്കിൾ കൂടിയാണ്. അപ്പോൾ നമ്മൾ അടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവർ അകന്നു പോകുന്നു. ഇതാണ് നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, പുഷ് ആൻഡ് പുൾ എന്നൊക്കെ പറയാറില്ലേ. അതായത് നമ്മൾ അവരിലേക്ക് കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്ന സമയത്ത് അവർ പലപ്പോഴും അകന്നു പോകാറുണ്ട്. ഇത് ടോക്സിക് ബന്ധങ്ങളിലും സംഭവിക്കാറുണ്ട്. അത്തരത്തിലുള്ള കേസല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യും. ആ ഒരു അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി നമുക്ക് മറ്റുള്ളവരിലേക്ക് തോന്നുന്ന അമിതമായിട്ടുള്ള ആശ്രയത്വത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്തോറും അവർ നമ്മിൽ നിന്ന് അകന്നു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അത് നമുക്ക് അത്രയും പെയിൻഫുള്ളായിട്ട് വരും. നമുക്ക് നമ്മളോടൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയുണ്ടാവും. ഇനി ലക്ഷണം, ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ, അപ്പം ചൈൽഡ്ഹുഡ് ട്രോമ ആക്ച്വലി ഞാൻ ഈ പറഞ്ഞതുപോലെ പാരൻസ് അവൈലബിൾ അല്ലാത്ത, ഇമോഷണലി അവൈലബിൾ അല്ലാത്ത സിറ്റുവേഷൻസിലൊക്കെ അത്തരം വളർന്നു വരുന്ന ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളെപ്പോലും അത് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടിടുന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് നമ്മളൊന്ന് ഹീലായി നമ്മുടെ സിറ്റുവേഷൻസൊക്കെ ഓവർകം ചെയ്ത് വരുമ്പോഴായിരിക്കും അത് ടോക്സിക് ആയിരുന്നോ, ശരിക്കും അവർ നമുക്ക് വേണ്ട ആൾക്കാരായിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത്രയും നാൾ നമ്മളവരുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇന്നെങ്ങനെ മാറ്റാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിഹാരം വളരെ സിമ്പിളാണ്, പ്രാക്ടിക്കൽ. പക്ഷേ അത് ലൈഫിൽ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളാദ്യം ആക്സെപ്റ്റ് ചെയ്യുക, എനിക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക. പലരും ഉൾക്കൊള്ളാൻ മടി കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭയം തിരിച്ചറിയുക. നമ്മൾ ആങ്സൈറ്റിയിലായിരിക്കുന്ന സമയത്ത് ഇത് അപകടമല്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു പഴയ പാറ്റേൺ മാത്രമാണെന്ന് പറയുക. അതായത് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ തോന്നുകയാണെങ്കിൽ പറയുക, ഇത് പഴയ പാറ്റേൺ മാത്രമാണ്. ഇൻ കേസ് നിങ്ങൾക്ക് അവരെ വീണ്ടും വിളിക്കാൻ തോന്നുവാണ്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാൻ തോന്നുവാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുകയാണ് എനിക്കിത്തിരി സ്പേസ് വേണം, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് അവരെ വിളിക്കാൻ തോന്നുകയാണെങ്കിൽ സ്വയം പറയുക, ഒരു 10 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് പ്രതികരിക്കാം, ഇപ്പോൾ റെസ്പോണ്ട് ചെയ്യണ്ട എന്ന ഒരു തീരുമാനം സ്വയം എടുക്കുക. ഇത് ജേർണലിംഗ് വഴിയൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. പിന്നെ സ്വയം ശാന്തമാകുക ചെയ്യേണ്ടത്. അവർ വിളിക്കാത്തത് എന്തെങ്കിലും ടെൻഷനിലായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള വർക്ക് പ്രഷറായിരിക്കാം. സോ അവർ വീണ്ടും വീണ്ടും വിളിച്ച് ശല്യം ചെയ്യുന്നതിന് പകരം പുറത്തേക്കൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോവുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു മ്യൂസിക് കേൾക്കാൻ ശ്രമിക്കുക. സ്വയം നമുക്ക് സമാധാനിക്കാൻ കഴിയണം. ആ ഒരു മോഡിലേക്ക് നമ്മൾ നമ്മളെ തന്നെ മാറ്റുക. പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മളവരെ എപ്പോഴും കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ അവർ ഇൻ കേസ് ഫോൺ എടുക്കാൻ വൈകിക്കഴിഞ്ഞാൽ നമ്മളവരെ ചീത്ത പറയും, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തും. അപ്പോൾ അതിന് പകരം നമ്മൾ നമ്മുടെ വികാരങ്ങൾ പറയുക, നീ ഫോൺ എടുക്കാൻ വൈകിയത് കൊണ്ട് എനിക്ക് ഇന്ന പോലെ ഫീൽ ചെയ്തു എന്ന് പറയുക. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ വിളിച്ചു കിട്ടാത്തത് കൊണ്ട് ഞാൻ വിഷമിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ മറുപടി കിട്ടാത്തത് കൊണ്ട് എനിക്ക് വിഷമമായി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്നെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെനിക്ക് കെയർ തരുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് പകരം അവരുടെ ശരിക്കും ഇഷ്യൂ എന്താണെന്നുള്ളത് നമ്മൾ ചോദിച്ചറിയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ സെൽഫ് കെയർ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനെ ഞാൻ പറഞ്ഞു, നമുക്ക് മെഡിറ്റേഷൻ, യോഗ, തെറാപ്പി പോലുള്ള കാര്യങ്ങൾ, കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ തേടുന്നത് വഴി ഇത്തരത്തിലുള്ള ടോക്സിക് അറ്റാച്ച്മെൻറ്റ് മാറി സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ശൈലിയിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും മാറാൻ സാധിക്കും. പിന്നെ ഇതൊന്നും ഒരു വലിയൊരു പ്രശ്നമായിട്ട് എടുക്കണ്ട കേട്ടോ. ഇതിനൊക്കെ നമുക്കിപ്പോൾ പരിഹാരമുണ്ട്.
Anxious attachment എന്നതൊരിക്കലും ഒരു ശാപമല്ല. ഇത് നമ്മുടെ പഴയ പാറ്റേൺ അല്ലെങ്കിൽ നമ്മുടെ പഴയ മുറിവുകളുടെ ഒരു പ്രതികരണമാണ്. സ്വയം മനസ്സിലാക്കിയിട്ടും സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുത്തും ഹീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തും ഒക്കെ നമുക്ക് സെക്യൂർ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ സെക്യൂർ റിലേഷൻഷിപ്പിലേക്ക് മാറാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുവഴി നമുക്ക് വീണ്ടും വീണ്ടും ടോക്സിക് അറ്റാച്ച്മെൻറ്റ്, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതും ഒഴിവാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ? ഇത്തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂവിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ അനുഭവം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ വിഷയത്തിൽ നമ്മൾ കാര്യങ്ങൾ കുറേ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയണത് നമ്മൾ പെട്ടെന്ന് ആൾക്കാരുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് പോവുകയാണല്ലേ. ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ലേഡീസ് ആയാലും ജെൻസ് ആയാലും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള കാര്യങ്ങളൊക്കെ കുടുങ്ങിപ്പോകുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പിന്നെ ഫ്യൂച്ചറിൽ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു കൗൺസിലിംഗ് സപ്പോർട്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. Okay, thank you.